Hello, Faisal Vembala. വേപ്പൂരിന്റെ തനത് കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ചാലിയത്തേക്ക് ജങ്കാർ വഴി യാത്ര തിരിക്കാനുള്ള പുറപ്പാടിലാണ്. തിരികെയുള്ള ജങ്കാറിലെ മനോഹരമായ കാഴ്ചകളെയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഒരുപക്ഷെ പുറംകടലിലേക്ക് മത്സ്യം പിടിക്കാനായി പോകുന്ന തൊഴിലാളികളാവാം, അല്ലെങ്കിൽ ആഴക്കടലിലേക്ക് പോയിട്ടുള്ള ബോട്ടിൽ നിന്നും പിടിച്ച മത്സ്യത്തെ തിരികെ കൊണ്ടുവരാനുള്ള പ്രയാണമാവാം. ഇവിടെയും കാണാം ഷിക്കാരക്ക് സമാനമായ ചെറുബോട്ടുകൾ. വലിയ മത്സ്യബന്ധന നൗകകൾക്കിടയിലൂടെ ഈ ചെറു ബോട്ട് പോകുന്നത് കാണാൻ മനോഹര ദൃശ്യമാണ്. വേപ്പൂരിൽ നിന്നും ചാലിയം കടലുണ്ടി ഭാഗങ്ങളെ സന്ദർശിക്കാനായി കൊണ്ടുപോകുന്ന ബോട്ടുകൾ. വേപ്പൂരിൽ ടൂറിസത്തിനായി ഉപയോഗിക്കുന്ന അതേ തരത്തിലുള്ള ബോട്ട് ഇവിടെയും കാണാം. വേപ്പൂർ ചാലിയത്തെ ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മിക്കാനുള്ള പ്രയത്നത്തെ പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടതാവാം. ഇനി ചാലിയം ബീച്ചിന്റെ വികസന കുതിപ്പിനെയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. അതിമനോഹരമായ നിർമ്മിതികളെയാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്നത് ഇരിപ്പിടമോ അതല്ല ജല ഫൗണ്ടനോ ആവാം. നിർമ്മാണം നടക്കുന്നത് മുളകളെ കൊണ്ട് സൂക്ഷ്മമായ രീതിയിലാണ്. ഇന്റർലോക്കിനെ കൊണ്ട് മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ള പാതയോരങ്ങൾ. ഇരിപ്പിടം നിർമ്മിക്കാനായി കൊണ്ടുവന്ന കരിങ്കല്ലിൻ പാളികൾ. പണി പൂർത്തിയാവാത്ത റൗണ്ടിൽ നിർമ്മിക്കപ്പെട്ടുള്ള ഇരിപ്പിടമോ അതോ ജല ഫൗണ്ടനോ ആവാം. നിർമ്മാണ പ്രവർത്തനം തകൃതിയായി നടക്കുന്ന പ്രദേശത്തു നിന്നും ബീച്ചിലേക്ക് പതുക്കെ ഇറങ്ങി. പ്രകൃതി രൂപകൽപ്പന ചെയ്തിട്ടുള്ള മനോഹരമായ പാറ പ്രദേശങ്ങൾ. ഒഴുക്കിലോ മറ്റോ വന്നടിഞ്ഞിട്ടുള്ള തടിയും അവയുടെ മറ്റു ഭാഗങ്ങളും. ഇവിടെയും കാണാം മലീമസമായി കിടക്കുന്ന ചില പ്രദേശങ്ങളെല്ലാം. ഒഴുക്കിലടിഞ്ഞിട്ടുള്ള മരങ്ങൾക്കും കാണാം അവയുടെ തനത് ശൈലിയും രൂപവും ഭാവവും. ചെറു കടൽ തിരകൾ ഈ പാറകളെ തഴുകിത്തലോടി പോകുന്ന ദൃശ്യം വളരെ ഭംഗിയാർന്ന കാഴ്ചയാണ്. ചൂണ്ടയിട്ട് മത്സ്യം പിടിക്കുന്ന ആളുകൾ ഇവിടം സജീവമാണ്. പ്രകൃതിക്ഷോഭം കൊണ്ടോ മറ്റോ തകർന്നടിഞ്ഞിട്ടുള്ള ബോട്ടിൻ അവശിഷ്ടങ്ങളും വലയുടെ വേസ്റ്റുകളും ഇവിടങ്ങളിലായി കാണപ്പെടാൻ കഴിയുന്നു. പ്രകൃതി രൂപകൽപ്പന ചെയ്തിട്ടുള്ള മണൽത്തിട്ടയുടെ അതിമനോഹരമായ കാഴ്ച. കടൽ പുറന്തള്ളുന്ന മരങ്ങളും മറ്റു മാലിന്യങ്ങളും മറ്റു അവശിഷ്ടങ്ങളെയെല്ലാം ഭക്ഷിക്കാനായി എത്തിയിട്ടുള്ള ചെറു കാക്കകൾ, കടൽ പക്ഷികളെ ഇവിടങ്ങളിലായി ധാരാളമായി കാണുന്നു.
ഈ മനോഹരമായ കാഴ്ചകളെയെല്ലാം പിന്നിലാക്കി നാട് ലക്ഷ്യമാക്കി തിരിക്കാനുള്ള വ്യഗ്രതയിലാണ് ഞങ്ങൾ. അവസാന കാഴ്ചയായ നിർത്തിയിട്ട മത്സ്യബന്ധന നൗകകളെ ക്യാമറയിൽ പകർത്തി യാത്ര നാട് ലക്ഷ്യമാക്കി കുതിക്കുകയാണ്.